ബാലരാമപുരത്തെ 2.5 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ കോടതിയിൽ കുറ്റം നിഷേധിച്ച് പ്രതി. കുഞ്ഞിനെ കൊന്നത് താനല്ലെന്നാണ് ഹരികുമാർ കോടതിയിൽ പറഞ്ഞത്. പ്രതിയുടെ മാനസികാരോഗ്യം പരിശോധിക്കാൻ കോടതി നിർദ്ദേശിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൈക്കാട്രി വിഭാഗത്തിൽ ഹരികുമാറിനെ പരിശോധനയ്ക്ക് വിധേയനാക്കും. അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നു. Good evening Arun Solomon. Harikumar കിണറ്റിലെറിഞ്ഞ് കുഞ്ഞിനെ കൊന്നുവെന്ന് അധികം ചോദ്യം ചെയ്യലിനൊന്നും നിൽക്കാതെ തന്നെ അതേ ദിവസം സമ്മതിച്ചതാണ്. താൻ മാത്രമാണ് അത് ചെയ്തത് എന്നും പറഞ്ഞിരുന്ന ഹരികുമാറിന്റെ മാനസികാരോഗ്യത്തെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ മാധ്യമങ്ങളോട് പറയുന്നത് നമ്മൾ കണ്ടതാണ്. പെട്ടെന്ന് തന്നെയുള്ള ഒരു പ്രതികരണമായി ഇപ്പോൾ അതേ രീതിയിൽ കേസ് മുന്നോട്ട് പോവുകയാണല്ലോ അരുൺ.
തീർച്ചയായിട്ടും സുജയ, ഗുഡ് ഈവനിങ്. പ്രധാനമായും ഈ വളരെ പെട്ടെന്നാണ് ഇദ്ദേഹത്തിന് ഈ മാനസിക രോഗമുണ്ട് എന്നുള്ളത് സ്ഥലം DYSP മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിലിപ്പോൾ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിനകത്തും വലിയ തോതിലുള്ള ഒരു അമർഷം ഇപ്പോൾ ഉണ്ട്. കാരണം ഇപ്പോൾ ഈ മാനസിക രോഗമാണ് ഇപ്പോൾ പോലീസിന് ഒരു വലിയൊരു തലവേദനയായി മാറിയിരിക്കുന്നത്. ഇന്ന് കോടതിയിലും വലിയൊരു നാടകീയമായ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. പ്രധാനമായും കഴിഞ്ഞ 3 ദിവസമായി നെയ്യാറ്റിൻകര സബ് ജയിലിൽ കഴിഞ്ഞു വന്നിരുന്ന ഈ പ്രതി ഹരികുമാറിനെ കസ്റ്റഡിയിലെടുത്ത് വീണ്ടും വിശദമായിട്ടുള്ള ഒരു തെളിവെടുപ്പ് നടത്തുന്നതിന് വേണ്ടിയിട്ടായിരുന്നു അന്വേഷണ സംഘം മുതിർന്നത്. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസമാണ് Neyyattinkara judicial first class magistrate 3-ാം കോടതിയിൽ അപേക്ഷ നൽകുകയും ഇന്ന് പ്രൊഡക്ഷൻ വാറന്റ് സമർപ്പിച്ച് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. പക്ഷേ ആദ്യഘട്ടത്തിൽ പ്രതി കുറ്റം സമ്മതിച്ചു. അത് പ്രകാരമാണ് തെളിവുകളൊന്നും ഇല്ല എങ്കിലും ആ കുറ്റസമ്മത പ്രകാരം ഈ മജിസ്ട്രേറ്റ് ഷിജു AF ഇദ്ദേഹത്തെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. ഇന്നിപ്പോൾ കോടതിയിൽ മജിസ്ട്രേറ്റ് ചോദിച്ചപ്പോൾ പൂർണ്ണമായിട്ടും താനല്ല ഈ കുറ്റം ചെയ്തത്, തനിക്ക് ആ കുഞ്ഞ് തന്നെ താൻ ഈ കുറ്റം ചെയ്തിട്ടില്ല, കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് താനല്ല എന്ന് ആവർത്തിച്ച് കോടതി മുറിക്കുള്ളിൽ അദ്ദേഹം പറയുന്നു. ഏറ്റവും ഒടുവിൽ മജിസ്ട്രേറ്റ് അദ്ദേഹത്തെ വിളിച്ച് കോടതിയുടെ വളപ്പിൽ പുറത്തേക്ക് കൊണ്ടുവരുന്നു. ഈ മാനസിക രോഗവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഹരികുമാർ നേരിടുന്നുണ്ടോ എന്നുള്ളത് അദ്ദേഹം മജിസ്ട്രേറ്റ് നേരിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു രംഗങ്ങൾക്കാണ് ഇന്ന് നെയ്യാറ്റിൻകര കോടതി വളപ്പ് സാക്ഷ്യം വഹിച്ചത്. അതിനും അദ്ദേഹം മറുപടി പറഞ്ഞു. കൃത്യമായി താൻ കുറച്ചു കാലമായിട്ട് മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഉറക്കത്തിനാണ് ഈ ഉറക്ക മരുന്നാണ് കഴിച്ചു വരുന്നത് എന്നുള്ളൊരു മറുപടിയാണ് ഇന്ന് ഹരികുമാർ മജിസ്ട്രേറ്റ് ഷിജു AFന് മുൻപാകെ പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ നിന്ന് റെഫറൻസ് മേടിച്ചുകൊണ്ട് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഈ ഹരികുമാറിനെ മാറ്റിയിരിക്കുകയാണ്. പ്രധാനമായും 3 ദിവസത്തെ കസ്റ്റഡിയിലേക്ക് ഈ അന്വേഷണ സംഘത്തിന് വിട്ടു നൽകിയെങ്കിലും ഇപ്പോൾ നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൈക്കാട്രി വിഭാഗത്തിൽ ഇദ്ദേഹത്തെ പരിശോധിച്ചു വരികയാണ്. കാരണം ഇദ്ദേഹത്തിന് ഈ മാനസിക രോഗമുണ്ടെങ്കിൽ അങ്ങനെ ഒരു രോഗമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ ആശയക്കുഴപ്പത്തിലാണ്. ഒരേ സമയം അന്വേഷണ സംഘവും കോടതിക്കും അത്തരത്തിലൊരു ആശയക്കുഴപ്പമുണ്ട്, സംശയമുണ്ട്.
ഓക്കെ,
അങ്ങനെ ഉണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടുന്ന ഉത്തരവാദിത്വം അന്വേഷണ സംഘത്തിനുണ്ട്. ഇന്നിപ്പോൾ ഈ ഇദ്ദേഹത്തെ ഈ
അന്വേഷണ സംഘത്തെ കൂടുതൽ വെട്ടിലാക്കുകയാണ് ഹരികുമാർ. പ്രതിയുടെ മാനസികാരോഗ്യം പരിശോധിക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ വന്നത്. ദേവേന്ദുവിനെ കൊന്നത് ഹരികുമാർ അല്ലെങ്കിൽ പിന്നെ മറ്റാര് എന്ന അന്വേഷണ സംഘത്തിന് കൂടുതൽ പരിശോധിക്കേണ്ടിയും വരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു.